റമദാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു Harmony Fiesta Big Sale. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
കുലുക്കല്ലൂർ പഞ്ചായത്തിൽ നേരിടുന്ന കുടിവെള്ള പ്രശ്നം ബന്ധപ്പെട്ടവരുടെ യോഗം വിളിച്ചു ചേർത്ത് പഞ്ചായത്ത്. ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി കണക്ഷൻ ലഭിച്ച മുഴുവൻ വീടുകളിലേക്കും നാല് ദിവസത്തിനകം വെള്ളം എത്തിക്കാനാവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ യോഗത്തിൽ തീരുമാനിച്ചു. കുലുക്കല്ലൂർ പഞ്ചായത്തിൽ ജൽജീവൻ മിഷൻ പദ്ധതിയിലൂടെ കുടിവെള്ള കണക്ഷൻ ലഭിച്ച വീടുകളിലേക്ക് നാല് ദിവസത്തിനകം വെള്ളം ലഭ്യമാക്കാൻ പഞ്ചായത്തിൽ ചേർന്ന ബന്ധപ്പെട്ടവരുടെ യോഗത്തിൽ തീരുമാനിച്ചു. കണക്ഷൻ ലഭിക്കാത്ത വീടുകളിലേക്ക് കണക്ഷൻ നൽകാനാവശ്യമായ നടപടികൾ ഉടൻ ആരംഭിക്കും. പൈപ്പ് ലൈൻ നീട്ടുന്നതുമായി ബന്ധപ്പെട്ടുള്ള ദർഘാസ് നടപടികൾ പൂർത്തിയായതായും ജലവിഭവ വകുപ്പ് അധികൃതർ യോഗത്തിൽ അറിയിച്ചു. പഞ്ചായത്തിലെ കുടിവെള്ള പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഉയർന്ന പരാതികളുടെ അടിസ്ഥാനത്തിലാണ് പഞ്ചായത്ത് ജലവിഭവ വകുപ്പ് അധികൃതരുടെയും വാൾവ് ഓപ്പറേറ്റർമാരുടെയും യോഗം വിളിച്ചു ചേർത്തത്. നെല്ലായ കുലുക്കല്ലൂർ സമഗ്ര കുടിവെള്ള പദ്ധതിയിൽ നിന്നുമാണ് പഞ്ചായത്തിലെ പതിനേഴ് വാർഡുകളിലേക്കുമുള്ള ജലവിതരണം നടക്കുന്നത്. മൂന്ന് ദിവസമാണ് പഞ്ചായത്തിലേക്ക് ജലവിതരണം നടത്തുന്നത്. വേനൽ തുടങ്ങിയതോടെ ഉയർന്ന പ്രദേശങ്ങളിലേക്ക് കുടിവെള്ളം ലഭ്യമാവാത്ത സാഹചര്യമാണ് ഉള്ളത്. ഇതിന് പരിഹാരമായി പുതിയ വാൾവുകൾ സ്ഥാപിക്കാനും യോഗത്തിൽ തീരുമാനിച്ചു. ഇതുപ്രകാരം വെള്ളം കൃത്യമായി ലഭിക്കുന്നുണ്ടോ എന്നത് പരിശോധിക്കാൻ വാൾവ് ഓപ്പറേറ്റർമാർക്ക് നിർദ്ദേശം നൽകി. പത്ത്, പതിനൊന്ന് വാർഡുകളിലെ ജലവിതരണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാനാവശ്യമായ നടപടികളും യോഗത്തിൽ ചർച്ച ചെയ്തു. ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി മൂവായിരം മീറ്റർ ദൂരത്തിൽ പ്രധാന പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിക്കാനും തീരുമാനിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് വി രമണിയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം.
സ്റ്റാഫിൻ്റെ പരിമിതിയുണ്ട്, അതൊക്കെ ഉണ്ട്. അതൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഈ വാൾവ് ഓപ്പറേറ്റ് ചെയ്യുന്ന ആളുകൾ കുറച്ചുകൂടി ശ്രദ്ധയോടുകൂടെ അത് ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പതിനേഴ് വാർഡിലേക്ക് ഇപ്പോൾ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും ജലജീവൻ പദ്ധതിയുടെ ഹൗസ് കണക്ഷൻ വന്നൊരു പഞ്ചായത്താണ് കുലുക്കല്ലൂർ പഞ്ചായത്ത്. ഒരു അഞ്ച് ശതമാനം മാത്രമേ ഇനി കൊടുക്കാനുള്ളൂ. ആ അഞ്ച് ശതമാനം കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് പ്രഖ്യാപനം നടത്താം. അത് വാട്ടർ അതോറിറ്റിക്കും അഭിമാനമാണ്, പഞ്ചായത്തിനും അഭിമാനമാണ്. കാരണം നൂറ് ശതമാനം ആക്കി എന്നുള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ട് നിരന്തരം എ ഇയോടും ഇതുവരെ ഉണ്ടായിരുന്ന എ എക്സിയോടൊക്കെ ഞങ്ങൾ പറയലുണ്ട്. അപ്പം ഈ വാൾവ് ഓപ്പറേറ്റ് ചെയ്യുന്ന ആളുകൾ വളരെ ശ്രദ്ധയോടുകൂടെ ആ ശ്രദ്ധിച്ച് വാൾവ് ഒരു ഭാഗത്തേക്ക് തിരിച്ചിട്ട് അവർ പോണ്ട വഴിക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം കിട്ടില്ല. കൃത്യമായിട്ടത് ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വെള്ളം കിട്ടുന്നുള്ളതാണ് പറയുന്നത്.